കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ലേവ്യ പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്നുമാണ്. എല്ലാവരും തയ്യാറല്ലേ? ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായും നമ്മൾ പഠിക്കുന്നതെന്ന് നോക്കാം. സമാധാനയാഗത്തിനായി കന്നുകാലികളെ എങ്ങനെ അർപ്പിക്കണമെന്നാണ് ആദ്യം പറയുന്നത്. രണ്ടാമതായി നമ്മൾ കാണുന്നത് സമാധാനയാഗത്തിന് അർപ്പിക്കുന്നത് ആടാണെങ്കിൽ അതെങ്ങനെയാണ് അർപ്പിക്കേണ്ടതെന്നാണ്. 1 മുതൽ 2 വരെയുള്ള വചനങ്ങൾ. ഒരുവൻ്റെ വഴിപാട് സമാധാനയാഗമാകുന്നുവെങ്കിൽ കന്നുകാലികളിൽ ഒന്നിനെ അർപ്പിക്കുന്നതായാൽ ആണാകട്ടെ പെണ്ണാകട്ടെ ഊനമില്ലാത്തതിനെ അവൻ യഹോവയുടെ സന്നിധിയിൽ അർപ്പിക്കണം. തൻ്റെ വഴിപാടിൻ്റെ തലയിൽ അവൻ കൈവച്ച് സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ വെച്ച് അതിനെ അറുക്കണം. അഹരോൻ്റെ പുത്രന്മാരായ പുരോഹിതന്മാർ അതിൻ്റെ രക്തം യാഗപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം. ഒരു പുരോഹിതൻ വഴിപാടിൻ്റെ തലയിൽ കൈവെക്കുന്ന പ്രവൃത്തി ബൈബിളിലെ പഴയ നിയമത്തിൽ, പ്രത്യേകിച്ച് ലേവ്യ പുസ്തകത്തിൽ വേരൂന്നിയ പ്രതീകാത്മകവും പ്രധാനപ്പെട്ടതുമായ ആചാരമാണ്. ഇത് പൊതുവെ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നോക്കാം. 1. പുരോഹിതൻ കൈകൾ വെക്കുന്നത് യാഗം അർപ്പിക്കുന്ന ആളുടെ വ്യക്തിത്വം ആ വ്യക്തിക്ക് വേണ്ടി പുരോഹിതൻ യാഗത്തിലേക്ക് പ്രതീകാത്മകമായി കൈമാറുന്നതായി മൃഗത്തിൻ്റെ തലയിൽ കൈകൾ വയ്ക്കുന്നു. തുടർന്ന് മൃഗം വ്യക്തിയുടെ സ്ഥാനത്ത് മരിക്കുന്നു. അതൊരു പകരക്കാരനായി മാറുന്നു. 2. മധ്യസ്ഥതയെ കാണിക്കുന്നു. ജനങ്ങൾക്കും ദൈവത്തിനുമിടയിൽ ഒരു മധ്യസ്ഥനായി പ്രവർത്തിക്കുന്ന പുരോഹിതൻ വഴിപാട് വിശദീകരിക്കുന്നതിനും അത് സ്വീകാര്യമാണെന്ന് ഉറപ്പിക്കുന്നതിനുമായി ഈ പ്രവൃത്തി ചെയ്യുന്നു. ദൈവിക നിർദ്ദേശപ്രകാരം വഴിപാട് ശരിയായി ചെയ്തു എന്ന് സ്ഥിരീകരിക്കുന്നതിനുള്ളൊരു മാർഗമായിരുന്നു അത്. ഈ അധ്യായം നിങ്ങൾ തന്നെയൊന്ന് വായിക്കുമല്ലോ. ഇനി നമ്മൾ വരുന്നത് 16 മുതൽ 17 വരെയുള്ള വചനങ്ങളിലേക്കാണ്. 16-ാമത്തെ വചനം: പുരോഹിതൻ അത് യാഗപീഠത്തിന്മേൽ ദഹിപ്പിക്കണം. അത് സൗരഭ്യവാസനയായ ദഹനയാഗഭോജനം. മേധസ്സൊക്കെയും യഹോവയ്ക്കുള്ളതാകുന്നു. മേധസ്സും രക്തവും തിന്നരുത് എന്നുള്ളത് നിങ്ങളുടെ സകല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് തലമുറ തലമുറയായി എന്നേക്കുമുള്ള ചട്ടവുമായിരിക്കണം. ആത്മീയവും പ്രതീകാത്മകവും ആരോഗ്യപരവുമായ കാരണങ്ങളാൽ കൊഴുപ്പോ രക്തമോ ഭക്ഷിക്കരുതെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ, പ്രത്യേകിച്ച് ലേവ്യ പുസ്തകത്തിൽ ഈ കൽപ്പനകൾക്ക് പ്രത്യേക ഊന്നൽ നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് രക്തം ഭക്ഷിക്കരുതെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്? 1. ജീവൻ രക്തത്തിലാണ്. തിരുവെഴുത്തുകളിൽ നൽകിയിരിക്കുന്ന പ്രധാന കാരണം രക്തം ജീവനെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ്. 2. മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്. യാഗപീഠത്തിന്മേൽ നിങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിപ്പാൻ ഞാൻ അത് നിങ്ങൾക്ക് തന്നിരിക്കുന്നു. രക്തമല്ലോ ജീവൻ മൂലമായി പ്രായശ്ചിത്തമാകുന്നത്. ലേവ്യ പുസ്തകം 17:11 ഞാൻ വായിച്ചത്. യാഗങ്ങളിൽ പാപപരിഹാരത്തിനായി രക്തം ഉപയോഗിച്ചിരുന്നതിനാൽ അത് പവിത്രമായി കണക്കാക്കപ്പെട്ടു. രക്തം കഴിക്കുന്നത് ജീവനെയും പാപപരിഹാര വ്യവസ്ഥയുടെ പവിത്രതയെയും അനാദരിക്കലാകുന്നു.
2, ഇസ്രായേല്യരെ വിശുദ്ധരായി വേർതിരിക്കാൻ രക്തം ഭക്ഷിക്കരുതെന്ന് ദൈവം അവരോട് കൽപ്പിച്ചു. ദൈവിക നിർദ്ദേശങ്ങളോടുള്ള അനുസരണത്തിനും ആദരവിനും ഊന്നൽ നൽകിയ നിയമത്തിൻ്റെ ഭാഗമായിരുന്നു ഈ നിയമം. സകല ജഡത്തിൻ്റെയും ജീവൻ അതിൻ്റെ ജീവധാരമായ രക്തം തന്നെ. അതുകൊണ്ടത്രേ ഞാൻ ഇസ്രായേൽ മക്കളോട് യാതൊരു ജഡത്തിൻ്റെയും രക്തവും നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് കൽപ്പിച്ചത്. സകല ജഡത്തിൻ്റെയും ജീവൻ അതിൻ്റെ രക്തമല്ലോ, അത് ഭക്ഷിക്കുന്നവനെല്ലാം ഛേദിച്ചു കളയണം. ലേവ്യ പുസ്തകം 17:14 ഞാൻ വായിച്ചത്. ഇനി നമ്മൾ വരുന്നത് എന്തുകൊണ്ട് കൊഴുപ്പ് കഴിക്കരുത് എന്ന് ദൈവം പറഞ്ഞത്. 1, ബലിസമ്പ്രദായത്തിൽ മൃഗങ്ങളുടെ കൊഴുപ്പ് ഭാഗങ്ങൾ ദൈവത്തിനുള്ള വഴിപാടായി യാഗപീഠത്തിൽ ദഹിപ്പിക്കണമായിരുന്നു. പുരോഹിതൻ അത് യാഗപീഠത്തിന്മേൽ ദഹിപ്പിക്കണം. അത് സൗരഭ്യവാസനയായ ദഹന യാഗഭോജനം, മേധസ്സൊക്കെയും യഹോവയ്ക്കുള്ളതാകുന്നു. ലേവ്യ പുസ്തകം 3:16 ഞാൻ വായിച്ചത്. രണ്ടാമതായി നമ്മൾ കാണുന്നത്, പ്രധാന കാരണങ്ങൾ ആത്മീയമാണെങ്കിലും വലിയ അളവിൽ കൊഴുപ്പ് കഴിക്കുന്നത് ആരോഗ്യത്തിനും ദോഷകരമായി ബാധിക്കുന്നതാണ്. ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് ഈ ഭക്ഷണ നിയന്ത്രണങ്ങൾ അന്ന് ഇസ്രായേലരുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന് സഹായിച്ചു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നു, വിഗ്രഹാർപ്പിതം, രക്തം, ശ്വാസം മുട്ടിച്ചത്തത്, പരസംഗം എന്നിവ വർജിക്കുന്നത് ആവശ്യമെന്നല്ലാതെ അധികമായ ഭാരം ഒന്നും നിങ്ങളുടെ മേൽ ചുമത്തരുത് എന്ന് പരിശുദ്ധാത്മാവിന് ഞങ്ങൾക്കും തോന്നിയിരിക്കുന്നു. ഇവ വർജിച്ച് സൂക്ഷിച്ചുകൊണ്ടാൽ നന്ന്, ശുഭമായിരിപ്പീൻ. പ്രവർത്തികളുടെ പുസ്തകം 15:28 മുതൽ 29 വരെയാണ് ഞാൻ വായിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.